ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒറ്റ നിലയിൽ 3 ബെഡ്റൂമോട് കൂടി ഒരുക്കിയിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ വെങ്ങാലൂരിലെ ഇസ്മായിൽ റസിയ സുൽത്താന ദമ്പതികളുടെ വീടാണിത്. 1600 സ്ക്വയർ ഫീറ്റിൽ 30 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം മനോഹരമായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിൽ ഷോവാളിലായിട്ട് വരുന്ന ഭാഗത്ത് പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്രില്ലിനും വൈറ്റ് കളറിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഒറ്റ നിലയിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീട് ചെയ്യണേന്ന്. അപ്പോൾ അവർക്കും കൂടി ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഷോവാൾ വന്നിട്ടുണ്ട്. അവിടെയായിട്ടും പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. 10 സെൻറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വീടിനോട് ചേർന്ന് ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിൽ സ്റ്റോണിനിടയിലായിട്ടും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED lights കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഒരു സൈഡിലെ വാളിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്നത് ഓപ്പൺ സിറ്റ് ഔട്ട് ആണെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സേഫ്റ്റി കണക്കിലെടുത്താണ് ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. GI പൈപ്പിലാണ് ഈ ഒരു ഗ്രില്ല് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 180 410 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ട് മുഴുവനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായ ലൈൻസ് നൽകി സ്റ്റീലിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള 2 ചെയറും കൂടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനോട് മാച്ചായി ലൈൻസ് നൽകിയിട്ടാണ് ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. ഓരോ ഭാഗവും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 335 300 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ്ങിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കായിട്ടുള്ള ഭാഗത്തായിട്ട് പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുണ്ട്. പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ലിവിങ്ങിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ട് സൈഡിലൊക്കെ ആയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ബ്രൗൺ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ലിവിങ്ങിൽ സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സാണ് സീലിംഗിൽ നൽകിയിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വന്നിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് ഹാളിലായിട്ടും സിമ്പിളായ ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. 415 660 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഗ്രേ ഷെയ്ഡിലാണ് വിൻഡോക്ക് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്ലാസ് ആണ് ടേബിളിൻ്റെ മുകളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ ചെയറാണ് ചുറ്റും നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെ ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള മിറർ നൽകി ഒരു സൈഡിലായിട്ട് CNC cutting ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 2 ലക്ഷം രൂപയാണ്. ഈ ഒരു പാർട്ടിഷൻ വാളും അതുപോലെ ബെഡ്റൂമിലെ വാർഡ്രോബ്, kitchen മുഴുവൻ ഈ ഒരു വർക്ക് ഉൾപ്പെടെയാണ് പാർട്ടിഷൻ ചെയ്യാൻ 2 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് kitchen വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റ്സും സീലിങ്ങിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാൻഡ് റെയിലും കൂടെ അതിമനോഹരമായിട്ടാണ് ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സിസ്റ്ററിൻ്റെ വീട് തന്നെയാട്ടോ. സ്റ്റെയർ കേസിന് താഴെ ചെറിയൊരു സ്പേസിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂമിലുള്ള എൻട്രൻസ് വരുന്നത്. ഭംഗിയായി എന്ന സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു 2 ബെഡ്റൂമിൻ്റെ മിഡിലായിട്ട് ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന വിൻഡോ ബേ വിൻഡോ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലാണ് ബ്ലൈൻഡ്സ് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് പോർട്ട് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റഡി ടേബിളിന് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. 380 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. WPCയിലുള്ള റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും ഈ ഒരു ഭാഗത്തുള്ള വിൻഡോ ബേ വിൻഡോ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ച് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് വിൻഡോക്ക് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം സിമ്പിളായിട്ട് ലൈൻസ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂം ഡോറും ഒരേ ഡിസൈനിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിനും WPCയിലുള്ള റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 440 സൈസ് വരുന്നത്. ഓരോ ബെഡ്റൂമും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂമിലെല്ലാം സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് വരുന്ന ഈ ഒരു വിൻഡോക്കും ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു വാളിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെയും വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്.
210 220 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ക്രീം ഷെയ്ഡിലുള്ള ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. വാളിൽ ലെങ്ത്തിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബാത്റൂമിലാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസിനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ്ങിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെത്തി ടേബിളിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനും സെയിം ഡിസൈനിൽ തന്നെയാണ് ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 365 340 സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ഡോറും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടാണ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഹാളിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നും ബാത്റൂമിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലാട്ടോ ഇവിടെ ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ലെങ്ത്തിലായിട്ട് ടൈല് നൽകിയിട്ടുണ്ട്. കോർണറിലായിട്ട് വേസിൻ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 160 230 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബാത്റൂം കഴിഞ്ഞിട്ടാണ് ബെഡ്റൂമിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിൽ വിൻഡോ നൽകിയിട്ടുണ്ട്. വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിന് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് നെക്സ്റ്റ് ഡോർ ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ ഹാളിലേക്ക് എത്തുന്നത്. ഈ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ള ഐഡിയ നമുക്കും വീട്ടിൽ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരമായിരുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. പിന്നെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയുടെ ലാസ്റ്റാണ് പ്ലാൻ നൽകിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള 3 ബെഡ്റൂമും പരിചയപ്പെട്ടു. ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് LED lights നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലായിട്ട് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിലിൻ്റെ ഡിസൈൻ വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. സിമ്പിളായി എന്നാൽ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ഇരുമ്പിൻ്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ടെറസാണ് വരുന്നത്. ഓപ്പൺ ടെറസ് കഴിഞ്ഞ് മുകളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗിയാട്ടോ കാണുന്നത്. ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനിൽ സ്റ്റെപ്പും അതുപോലെ ഹാൻഡ് റെയിൽ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലും കൂടെ ആയപ്പോൾ അടിപൊളിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് വരുന്നത്. ഇനി നമുക്ക് മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് ചേർന്ന് ഓപ്പൺ എൻട്രൻസ് ആയിട്ടാണ് kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആട്ടോ. ഗ്രേ കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ് നൽകിയിട്ടുള്ളത്.
450 560 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് ഫ്രിഡ്ജും ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് ഇവിടെ ഒരു സ്ലാബും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. വോൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കിച്ചണിലായിട്ടും വിൻഡോക്ക് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ട് സ്റ്റോർ റൂം നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമിനും ഡോറ് നൽകിയിട്ടുള്ളത്. വാളിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു മിഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണും വാർഡ്രോബും പാർട്ടിഷൻ വാളും ഉൾപ്പെടെയാട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 2 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സീലിങ്ങും സ്റ്റെയർ കേസും ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. ഇവിടെയായിട്ട് ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടും പ്ലെയിൻ ആയിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വീട് മുഴുവനായിട്ടും 30 ലക്ഷം രൂപയാണ് വരുന്നത്. ഇൻറ്റീരിയർ ഉൾപ്പെടെ കേട്ടോ ഈ ഒരു വീടിന് 30 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു വാളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. തട്ട് നൽകിയിട്ടാണ് ഇവിടെ അപ്പർ ക്യാബിനറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഇരുമ്പിലാണ് ഈ ഒരു ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാക്കിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ചെറിയൊരു സ്പേസിലായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.